നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രവാസികൾ ഗൾഫ് രാഷ്ട്രങ്ങളിലെത്തുന്നത് ഏറെ സ്വപ്നങ്ങളുമായിട്ടാണ്. ഉറപ്പായും അതിൽ ഒന്നാകും സ്വന്തമായ ഒരു വീട്. എന്നാൽ അത്തരത്തിൽ പ്രവാസികൾ നാട്ടിൽ വീട് പണിയുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പണിയുടെ മേൽനോട്ടം വഹിക്കാൻ ആളില്ല എന്നുള്ളത്. വാട്സാപ്പ് വീഡിയോ കോൾ സൗകര്യങ്ങൾ പലരും ഉപയോഗപ്പെടുത്താറുണ്ട് എങ്കിലും വിശ്വസ്തരായ ഒരാളുടെ പണിസ്ഥലത്തെ മേൽനോട്ടത്തിന് പകരമാകില്ല എന്നതും ഓർത്തിരിക്കണം. അത്തരത്തിൽ പ്രവാസിക്ക് പറ്റിയ അബദ്ധമാണിപ്പോൾ വൈറലാകുന്നത്. Pravasi Malayali നാട്ടിൽ അവധിക്കെത്തിയപ്പോൾ വീട് പണിയാൻ ആളെ കരാറേൽപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ അയാൾ തന്റെ ഗൾഫിലെ ബിസിനസ് തിരക്കുകളിലേക്ക് മടങ്ങുകയും ചെയ്തു. കോൺട്രാക്ടർ ചോദിക്കുന്ന മുറയ്ക്ക് പണം കൃത്യമായി അയച്ചു കൊടുക്കുകയായിരുന്നു. ഇടയ്ക്ക് വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും കോൺട്രാക്ടർ അയച്ചു കൊടുക്കുകയും ചെയ്തു. അതുകണ്ട് Pravasi Malayali തൃപ്തനായി. അവസാനം വീട് പൂർത്തിയായി. വലിയ പ്രതീക്ഷയോടെ പ്രവാസി കുടുംബസമേതം പാലുകാച്ചലിനായി നാട്ടിലെത്തി. പുറം കാഴ്ച വലിയ കുഴപ്പം ഒന്നുമില്ല. അകത്തേക്ക് കയറിയപ്പോൾ പലയിടങ്ങളും ത്രീ ഡി പ്ലാനിൽ കണ്ട പോലെയല്ല. പാലുകാച്ചലിന് വന്ന പലരും വീടിന്റെ അകത്തളങ്ങളെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചതോടെ ഭാര്യയുടെയും മകളുടെയും പഴി കൂടി ഗൃഹനാഥന് കേൾക്കേണ്ടി വരികയായിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വേറെ കോൺട്രാക്ടറെ വെച്ച് ഇടങ്ങൾ വീണ്ടും പൊട്ടിപ്പൊളിച്ച് പുതിയ ഡിസൈനിൽ അകത്തളം പണിയേണ്ടി വന്നു. നല്ലൊരു തുക അധിക ചെലവും വേണ്ടി വന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം ഓർക്കേണ്ടത്, പണിസ്ഥലത്ത് വീട്ടുകാരന്റെ അല്ലെങ്കിൽ വിശ്വസിച്ചേൽപ്പിക്കാവുന്ന ഒരാളുടെ മേൽനോട്ടം സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. പണി ഏൽപ്പിച്ച് കൃത്യസമയത്ത് തന്നെ പണം അയച്ചാൽ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് കരുതരുത്. പ്രവാസിയാണെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ വീഡിയോ കോൾ ചെയ്ത് പണി വിലയിരുത്തുകയും ചെയ്യണം. വിശ്വസ്തരായ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ മേൽനോട്ടം ഏൽപ്പിച്ച കാര്യങ്ങൾ അന്വേഷിക്കണം. സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ കഴിയുമെങ്കിൽ ലേബർ കോൺട്രാക്ട് കൊടുക്കുന്നത് തന്നെയാണ് സാമ്പത്തിക ലാഭവും വീടിന്റെ ഉറപ്പിനും നല്ലത്. പല കടകളിലും വില അന്വേഷിച്ചതിന് ശേഷം വേണം സാധനങ്ങൾ വാങ്ങാൻ. കഴിവതും ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങുന്നതാണ് നല്ലത്. ബ്രാൻഡിൽ തന്നെ വില കൂടിയതും കുറഞ്ഞതും ഉണ്ടാകും. സ്വന്തം ബജറ്റ് അനുസരിച്ച് ഇവയിൽ അനുയോജ്യമായത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ബജറ്റ് അറിഞ്ഞ് ഗുണമേന്മ കുറയാതെ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ വീട്ടുകാരെക്കാൾ നല്ല രീതിയിൽ ആർക്കാണ് സാധിക്കുക? ആയതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.